എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനൽ ഒരു ലക്ഷം ഫാമിലി മെമ്പേഴ്സ് ആയപ്പോൾ നമുക്ക് ഒരുപാട് പേര് നമ്മളോട് പറഞ്ഞ ഒരു പുതിയ പങ്ക്തി, പുതിയൊരു എപ്പിസോഡ് നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അത് നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി തരുന്ന ഒരു സമയമാണ്. ആഴ്ചയിൽ നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യും. ഈ വീഡിയോൻ്റെ താഴെ വരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങളായിട്ടായിരിക്കും അടുത്ത ആഴ്ചയിലെ വീഡിയോ ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ നമുക്ക് ഈ ആഴ്ച ഒരു രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻസ് ഞാൻ പലപ്പോഴായിട്ട് ആളുകൾ ചോദിക്കുന്നത് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുള്ള അല്ലെങ്കിൽ അറിയാൻ ആഗ്രഹമുള്ള എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. അടുത്ത ആഴ്ചത്തെ വീഡിയോയിൽ ആ ചോദ്യങ്ങളിൽ ഏറ്റവും ആൾക്കാർ ജനറലായിട്ട് ചോദിച്ച കുറച്ച് ക്വസ്റ്റ്യൻസിൻ്റെ ആൻസർ എൻ്റെ ചെറിയ അറിവിൽ നിന്ന് അല്ലെങ്കിൽ അന്വേഷിച്ചൊക്കെ ഞാൻ പരമാവധി പറഞ്ഞു തരാൻ ശ്രമിക്കാം. അപ്പോൾ നിങ്ങളെ ഒരിക്കലും സമയം വൈകിപ്പിക്കാതെ നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുള്ള എന്തൊക്കെയാണോ ചോദ്യങ്ങൾ, അതൊന്നിലധികം ആയിക്കോട്ടെ, ഒരു കുഴപ്പമില്ല, താഴെ കമൻറ്റ് ചെയ്തോളൂ. ഞാനതിൻ്റെ ആൻസർ അടുത്ത ഒരു ആഴ്ചയിലൊരു വീഡിയോയിൽ അന്വേഷിച്ചൊക്കെ എവിടെന്നെങ്കിലൊക്കെ കിട്ടുന്ന രീതിയിൽ എൻ്റെ ചെറിയ അറിവിൽ നിന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഈ ആഴ്ചയിലെ ചോദ്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ഈ ആഴ്ചയിലെ ഏറ്റവും ആദ്യത്തെ ചോദ്യം, ഏറ്റവും കൂടുതൽ ഞാനിത് പറഞ്ഞിട്ടുള്ള ഒരു ചോദ്യമാണ്. പല ഇൻ്റർവ്യൂസിലും പല സമയത്തും ഞാനിതിൻ്റെ ഉത്തരം പറഞ്ഞിട്ടുണ്ട്. ഗുരുവായൂരപ്പൻ്റെ പ്രതിഷ്ഠ അല്ലെങ്കിൽ ഗുരുവായൂർ ഇരിക്കുന്നത് വിഷ്ണു ആണോ കൃഷ്ണനാണോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഞാൻ ഒരുപാട് ഇൻ്റർവ്യൂസിലും പ്രഭാഷണങ്ങളിലും ഇത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. ഇത് എനിക്ക് പറഞ്ഞു തന്നത് പ്രിയപ്പെട്ട ശരത്തേട്ടനാണ്, ശരത്തെ ഹരിദാസൻ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. കൃത്യമായിട്ട് ശരത്തേട്ടൻ പറഞ്ഞു തന്ന ആ കാര്യം തന്നെയാണ് എനിക്ക് നിങ്ങളോടും പറയാനുള്ളത്. അതായത് ഗുരുവായൂരുള്ള പ്രതിഷ്ഠ, പൂജ, അവിടുത്തെ സംവിധാനങ്ങൾ, ഇതെല്ലാം തന്നെ വിഷ്ണുവിനെ കേന്ദ്രീകരിച്ചിട്ടാണ് ചെയ്യുന്നത്. തന്ത്ര സമുച്ചയത്തിൽ വിഷ്ണു എന്ന് പറയുന്ന മൂർത്തിക്കുള്ള പൂജകളും മന്ത്രങ്ങളും ക്രമങ്ങളൊക്കെയാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടക്കുന്നത്. അതാണ് ഒന്നാമത്തെ പോയിന്റ്. പക്ഷേ ഗുരുവായൂരപ്പൻ കൃഷ്ണനാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇപ്പോൾ ഗുരുവായൂരപ്പൻ കൃഷ്ണനാണ്. എങ്ങനെയാണ് വിഷ്ണു ആയിരുന്ന ഗുരുവായൂരപ്പൻ കൃഷ്ണനായിട്ടുള്ള ഗുരുവായൂരപ്പനായിട്ട് മാറിയത് എന്നാണ് ചോദ്യമെങ്കിൽ അതിൻ്റെ ഉത്തരം ചെന്ന് അവസാനിക്കുന്നത് പൂന്താനം എന്ന് പറയുന്ന വലിയ ഒരു മനുഷ്യൻ്റെ മുന്നിലാണ്. ഗുരുവായൂരപ്പൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ജ്ഞാനപ്പാന എന്ന് പറയുന്ന ഗ്രന്ഥം രചിച്ച നമ്മുടെ അങ്ങാടിപ്പുറത്തുകാരനായിട്ടുള്ള പൂന്താനം, അദ്ദേഹത്തിൻ്റെ കഥ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അദ്ദേഹത്തിൻ്റെ കുട്ടി വളരെ ചെറുപ്രായത്തിൽ തന്നെ മരിച്ചു പോകുമ്പോൾ ഗുരുവായൂരപ്പനെ മകനായി കാണുകയും ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹത്തിലേക്ക് നോക്കി ഇനി നീയാണ് എൻ്റെ ഉണ്ണി, ഉണ്ണികൃഷ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ ഉണ്ണികൾ മറ്റു വേണമോ മക്കളായി എന്ന വലിയ ആ വാക്യം ചൊല്ലിക്കൊണ്ട് ഗുരുവായൂരപ്പനെ മകനായിട്ടും ഉണ്ണിയായിട്ടും കണ്ണനായിട്ടും കണ്ടു തുടങ്ങിയ ആദ്യത്തെ മനുഷ്യൻ എന്ന് പറയുന്നത് പൂന്താനാണ്. അപ്പൊ ആ പൂന്താനമാണ് ആ വിഷ്ണുവായിരുന്ന ഗുരുവായൂരപ്പനെ കൃഷ്ണനാക്കിയിട്ട് മാറ്റിയത്. ഇന്നത്തെ ആ വിഗ്രഹത്തിൽ വിഷ്ണുവിൻ്റെ രൂപത്തിൽ കൃഷ്ണന്റെ ചൈതന്യം പൂർണ്ണമായും നിൽക്കുന്ന ഒരു സ്ഥലമാണ് ഗുരുവായൂർ ക്ഷേത്രം. പൂജകൾ വിഷ്ണുവിന് നടക്കുന്നു. നിങ്ങൾക്ക് ഗുരുവായൂരപ്പനെ കൃഷ്ണനായിട്ട് കാണണമെങ്കിൽ ധൈര്യമായിട്ട് കാണാം, കൃഷ്ണ എന്ന് വിളിക്കാം. നമ്മൾ വിളിക്കുമ്പോൾ തന്നെ കൃഷ്ണ ഗുരുവായൂരപ്പ എന്നാണ് വിളിക്കുന്നത്. അപ്പം അതുകൊണ്ട് അതിലൊന്നും ഒരു തെറ്റുമില്ല. ഗുരുവായൂരപ്പൻ വിഷ്ണുവിൻ്റെ പൂജകൾ സ്വീകരിച്ചുകൊണ്ട് കൃഷ്ണനായിട്ട് ആ ശ്രീലകത്ത് വിളങ്ങുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
രണ്ടാമത് ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിച്ച ഒരു ചോദ്യമാണ്, ഗുരുവായൂർ പോകുന്ന സമയത്ത് അവർ എല്ലാവരും കയറി തൊഴുന്നൊരു സ്ഥലമാണല്ലോ വടക്കേ വാതിൽമാടത്തിലുള്ള എടത്തരികത്തുകാവ് ഭഗവതിയുടെ ഒരു കാവ് അവിടെ ഉണ്ട്. അവിടെ ഉള്ളത് യശോദയാണോ അല്ലെങ്കിൽ രാധയാണോ എന്നൊക്കെ കുറേ ആളുകൾ ചോദിക്കുന്നതായിട്ട് കേട്ടു. അപ്പം ആചാര്യന്മാരിൽ ശരത്തേട്ടനെ പോലത്തെ ആൾക്കാർ അല്ലെങ്കിൽ ഗുരുവായൂരിലെ തന്നെയുള്ള തന്ത്രി ഉൾപ്പെടെയുള്ള ആളുകളുടെ എല്ലാവരുടെയും അഭിപ്രായ പ്രകാരം നമ്മൾ പറയുകയാണെങ്കിൽ അവിടെ യശോദയോ രാധയോ ഒന്നുമല്ല അവിടുത്തെ പ്രതിഷ്ഠ. അവിടുത്തെ പ്രതിഷ്ഠ യഥാർത്ഥത്തിൽ ഭദ്രകാളി സങ്കല്പത്തിലുള്ള ദേവിയാണ്. അതായത് ഗുരുവായൂരപ്പൻ ആ ക്ഷേത്രത്തിലേക്ക് സാന്നിധ്യം ചെയ്യുന്നതിന് മുമ്പ് തന്നെ അവിടെ ആ ഭഗവതിയുടെ പ്രതിഷ്ഠ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഗുരുവായൂരപ്പന് മുമ്പ് അവിടെ ഉള്ള ഒരു സ്ഥാനം കൽപ്പിക്കപ്പെട്ടിട്ടുള്ള ദേവതയാണ് എടത്തരികത്തുകാവ് ഭഗവതി. ഭദ്രകാളി സങ്കല്പത്തിലാണ് അവിടെ പൂജകൾ നടക്കുന്നത്, അവിടെ കളമ്പാട്ട് നടക്കുന്നുണ്ട്, താലപ്പൊലി നടക്കുന്നുണ്ട്. ഇതൊക്കെ രാധയ്ക്കും യശോദയ്ക്കും ചെയ്യുന്ന പൂജയായിട്ടല്ല, സാക്ഷാൽ ഭദ്രകാളിയായിട്ടുള്ള, പ്രത്യേകിച്ച് അഗ്നി ഭക്ഷിക്കുന്ന ഭദ്രകാളി. നമ്മൾ അഴൽ വഴിപാട് ചീട്ടാക്കുമല്ലോ ഗുരുവായൂർ. അപ്പൊ ആ അഴൽ വഴിപാട് നമുക്ക് ചെയ്യുന്നത് തന്നെ ഭദ്രകാളി പ്രീതിക്കായിട്ട് നടത്തുന്ന ഒരു വഴിപാടാണത്. അഴൽ നേദ്യം നമ്മൾ ചെയ്യാറുണ്ട് രാത്രി ഗുരുവായൂരപ്പൻ്റെ നട അടച്ചതിന് ശേഷം. ഇതൊക്കെ തന്നെ കാണിക്കുന്നു എടത്തരികത്തുകാവിൽ അമ്മ എന്ന് പറയുന്നത് ഭദ്രകാളി സ്വരൂപത്തിലുള്ള ദേവതയാണ്. ആ ദേവതയായിട്ടുള്ള ഭഗവതിയുടെ താലപ്പൊലിയാണ് ഈ വരുന്ന ജനുവരി അഞ്ചാം തീയതിയും പിള്ളേര് താലപ്പൊലി, അതുപോലെ തന്നെ ഫെബ്രുവരി ആറാം തീയതി ദേവസ്വം വക താലപ്പൊലിയായിട്ടും ഗുരുവായൂർ ആഘോഷിക്കുന്നത്. ഒരിക്കലും രാധയാണ് അല്ലെങ്കിൽ യശോദയാണെന്നൊന്നും വിചാരിക്കരുത്. ഭദ്രകാളി സങ്കല്പത്തിലുള്ള ദേവതയാണ് ആ എടത്തരികത്തുകാവിൽ അമ്മയായിട്ട് അവിടെ സാന്നിധ്യം ചെയ്യുന്നത്. മൂന്നാമത് ചോദിച്ചിട്ടുള്ള ചോദ്യം, ദശാവതാരങ്ങളിൽ കൃഷ്ണനുള്ള പ്രാധാന്യം എന്താണ് എന്നുള്ളതാണ്. ഇപ്പം നമുക്കറിയാം, ദശാവതാരം പറയുമ്പോൾ മത്സ്യം തൊട്ടിട്ട് കൽക്കി വരെയുള്ള ഒരു പത്ത് അവതാരങ്ങൾ ഭഗവാന്റേതായിട്ടുണ്ട്. അതല്ലാതെ ഇഷ്ടംപോലെ അവതാരങ്ങളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട അവതാരങ്ങളായിട്ട് ഈ പത്തെണ്ണമാണ് നമ്മൾ എടുക്കാറുള്ളത്. അതിലെന്താണ് കൃഷ്ണന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം, കൃഷ്ണന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് നമുക്ക് ഭാഗവതം തന്നെ പറയുന്നുണ്ട്, കൃഷ്ണസ്തു ഭഗവാൻ സ്വയം എന്നാണ്. അതായത് മഹാവിഷ്ണു പല അവതാരങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ മുഴുവൻ കലകളോടും കൂടി മുഴുവൻ പ്രഭാവത്തോടും കൂടി ഭഗവാനായിട്ട് തന്നെ അവതരിച്ചിട്ടുള്ള ഒരേ ഒരു അവതാരമേ ഉള്ളൂ, അതാണ് ശ്രീകൃഷ്ണ അവതാരം. ഇപ്പം മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം ഇതൊക്കെ നമ്മൾ എടുക്കുകയാണെങ്കിലും അതിലൊക്കെ ഭഗവാന്റെ പൂർണ്ണാംശമുണ്ടോ എന്നുള്ളത് ചോദിച്ചാൽ സംശയമാണ്. ഇപ്പൊ ശ്രീരാമസ്വാമിയിലാണെങ്കിലും പരശുരാമസ്വാമിയിലാണെങ്കിലും ബലരാമസ്വാമിയിലാണെങ്കിലും വാമനനിലാണെങ്കിലൊക്കെ ഭഗവാന്റെ മാനുഷിക മൂല്യങ്ങളാണ് കൂടുതലായിട്ട് നമുക്ക് കാണാൻ സാധിക്കുക. പക്ഷേ ശ്രീകൃഷ്ണാവതാരം എത്തുന്ന സമയത്ത് അത് പൂർണ്ണമായിട്ടും ഭഗവാനാണ്, ബ്രഹ്മമാണ് എന്ന രീതിയിലാണ് ഭഗവാന്റെ പെരുമാറ്റങ്ങളും ഭഗവാന്റെ ലീലകളും എല്ലാം തന്നെ അടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് ഒമ്പതാമത്തെ അവതാരമായിട്ടുള്ള ശ്രീകൃഷ്ണൻ എന്ന് പറയുന്നത് വളരെയധികം പ്രാധാന്യത്തോടു കൂടി കാണുന്നു. ഭഗവാന്റെ പൂർണ്ണ കലകളുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അവതാരമായിട്ട് കൃഷ്ണസ്തു ഭഗവാൻ സ്വയം എന്ന് ഭാഗവതം തന്നെ വിശേഷിപ്പിക്കുന്ന തരത്തിൽ മഹാവിഷ്ണുവിൻ്റെ എല്ലാ തരത്തിലുള്ള ശക്തിയും ചേർന്നാണ് കൃഷ്ണാവതാരം ഉണ്ടായിരിക്കുന്നത്. പിന്നീട് കൃഷ്ണാവതാരത്തിൻ്റെ പ്രത്യേകതയായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ മറ്റ് അവതാരങ്ങളൊക്കെ തന്നെ മാനുഷികമായിട്ടുള്ള മൂല്യങ്ങളിൽ കുടുങ്ങി നിന്നപ്പോൾ അതിൽ ഇമോഷൻസിലൊക്കെ തന്നെ കണക്റ്റായ സമയത്ത് കൃഷ്ണാവതാരത്തിൽ ഭഗവാന് ഒരു തരത്തിലുള്ള ബന്ധനങ്ങളും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഭഗവാൻ സ്വതന്ത്രനായിട്ട് എല്ലാവർക്കും സന്തോഷം നൽകി എത്രയൊക്കെ ഭഗവാന് കുറ്റങ്ങൾ കേട്ടാലും പഴികൾ കേട്ടാലും പരാതികൾ കേട്ടാലും എത്രയൊക്കെ ഭഗവാനെ പരിഹസിച്ചാലും അതിലൊന്നും ചെവി കൊടുക്കാതെ തൻ്റെ കർമ്മങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരു ഉത്തമനായിട്ടുള്ള മനുഷ്യൻ എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന് കാണിച്ചു തന്ന ഒരേ ഒരു അവതാരമേ ഉള്ളൂ, അതാണ് ശ്രീകൃഷ്ണാവതാരം. ഈവൻ ശ്രീരാമസ്വാമിയുടെ അവതാരത്തിൽ പോലും നമുക്ക് കൂടുതൽ അറ്റാച്ച്മെന്റ് വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് വിഷമം മനുഷ്യർക്ക് ഉണ്ടാവുമെന്ന് ഭഗവാൻ കാണിച്ചു തരുന്നുണ്ട്. പക്ഷേ ശ്രീകൃഷ്ണാവതാരത്തിൽ എപ്പോഴും സന്തോഷവും എപ്പോഴും അനുഗ്രഹ വർഷവും ചൊരിയുന്ന ഒരു അവതാരമാണ് ശ്രീകൃഷ്ണാവതാരം. അതുകൊണ്ട് ആ അവതാരത്തിനെ പൂർണ്ണാവതാരം എന്ന് വിളിക്കുന്നു. അതുകൊണ്ട് ഭഗവാന്റെ ആ അവതാരത്തിന് കുറച്ചും കൂടെ പ്രത്യേകത കൂടും എന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പൊ ഈ മൂന്ന് ചോദ്യങ്ങളിൽ നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങളൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് പങ്കുവയ്ക്കാം. ഒപ്പം തന്നെ അടുത്ത ആഴ്ചയിൽ നിങ്ങൾക്ക് അറിയേണ്ട ചോദ്യങ്ങൾ ഏതൊക്കെയാണ് വേണ്ടതെന്നുള്ളതും ഈ ഒരു വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്താൽ അറിയാവുന്ന പോലെ നമുക്കതിൻ്റെ ഉത്തരങ്ങൾ ഗുരുവായൂരപ്പനെ അനുഗ്രഹിച്ച് പറയാൻ സാധിക്കട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ. അടുത്ത നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.